ഈ സെപ്റ്റംബർ മാസം അഞ്ച് പുതിയ കാറുകൾ നിരത്തിലിറങ്ങുന്നു. ഇതിൽ ആദ്യത്തെ സി എൻ ജി ടാറ്റ നെക്സന്റെ സി എൻ ജി വെർഷനാണ്. അത് ട്വിൻ സിലിണ്ടറാണ്. ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിൽ ഇന്ത്യയിൽ ആദ്യമായി Nexon turbo C N G ഇറക്കുന്നു. Sir turbo C N G. ആ സി എൻ ജി പുറവിലെ സി എൻ ജി സിലിണ്ടർ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് അധികം ബൂട്ട് സ്പേസ് നഷ്ടപ്പെടാത്തതാണ് Nexon ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Nexon സി എൻ ജിയുടെ തന്നെ I C N G എന്നും പറഞ്ഞു തുടങ്ങും. സി എൻ ജിയും പെട്രോളും കൂടെ ചേർന്നുള്ള I C N G രണ്ട് വർഷം ഈ മാസം ഇറങ്ങുന്നുണ്ട്, സെപ്റ്റംബർ പത്തൊന്ന് പത്താം തീയതിയോട് കൂടി. പിന്നെ ഇറങ്ങുന്ന അടുത്തത് മെഴ്സിഡസ് ബെൻസിൻ്റെ ഇ ക്യു എസ്. അത് അത് ഇലക്ട്രിക് വെർഷനാണ്. ട്വിൻ സിലിണ്ടറോടുകൂടിയ ഇലക്ട്രിക് വെർഷനാണ്. അറുന്നൂറ്റമ്പത്തെട്ട് ബി എച്ച് പിയിൽ nine fifty N M torque, one one zero eight four kilo watt ബാറ്ററിയാണ്. ഇത് അറുന്നൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടും. അത് കുറച്ച് എക്സ്പെൻസീവായിട്ടുള്ള മെഴ്സിഡസ് ബെൻസിൻ്റെ കുറച്ച് ക്വാളിറ്റിയുള്ള നല്ല ഇലക്ട്രിക് വെഹിക്കിൾ നോക്കുന്നവർക്ക് അത് കൊള്ളാം. ഇനി അടുത്തിറങ്ങാൻ പോകുന്ന എം ജി വിൻസറാണ്. എം ജി വിൻസർ, എം ജിയുടെ വിൻസർ ഇ വി, അത് ഇലക്ട്രിക്കലാണ്. അത് സെപ്റ്റംബർ പതിനൊന്നാം തീയതിയാണ് ലോഞ്ച് ചെയ്യുന്നത്. അത് പതിനഞ്ച് ലക്ഷമാണ് പ്രതീക്ഷിക്കുന്ന വില. അതിൻ്റെ ഒരു കൂപ്പെ ഡിസൈനാണ്, പ്രത്യേക ഡിസൈനാണ്. പതിനഞ്ച് ഇതിൻ്റെ ഈ സീറ്റുകൾ നല്ല റിക്ലൈൻ ചെയ്യാവുന്ന സീറ്റാണ്. അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചാണ് എം ജി വിൻസറിന് പറയുന്നത്. പിന്നെ അടുത്തിറങ്ങാൻ പോകുന്ന Hyundai Alcazar ഫേസ് ലിഫ്റ്റാണ്. ഹുണ്ടായിയുടെ അൽക്കസാർ അതിൻ്റെ ഫേസ് ലിഫ്റ്റ് സെപ്റ്റംബർ ഒമ്പതിനാണ് ലോഞ്ച് ചെയ്യുന്നത്. അത് ക്രേറ്റായിട്ട് സാമ്യമുള്ള ഡിസൈനിലാണ് അൽക്കസാർ ഇറങ്ങുന്നത്. അത് ഈ സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് ഇറങ്ങുന്നത്. പിന്നെ ഇറങ്ങുന്ന വണ്ടി ടാറ്റ Curvv പെട്രോളാണ്. പെട്രോളും ഡീസലും. അത് ഒരു പ്രത്യേകത, പത്ത് ലക്ഷത്തി താഴെ പെട്രോളും ഡീസലും ഇറക്കാൻ പറ്റും. പിന്നെ ഒരു ഡീസലിൻ്റെ ഡീസൽ Curvv ഡീസലിൻ്റെ ഒരു പ്രത്യേകത, ഡീസൽ വൈറ്റ് ഇറങ്ങുന്നത്. ഡീസൽ വൈറ്റ് ഒരു പ്രത്യേക രീതിയിലുള്ള സൗണ്ടാണ്. ഡീസലിൻ്റെ വണ്ടിയുടെ ഒരു പ്രത്യേക സൗണ്ട് ആണ്. വൈറ്റ് കളർ ഡീസൽ ഇറങ്ങുന്നത്. ഇത് പത്ത് ലക്ഷത്തിനകത്ത് നിൽക്കുന്ന കർവിയാണ് ഇറങ്ങുന്നത്. നേരത്തെ ഇറങ്ങിയ ഇലക്ട്രിക് വെർഷനൊക്കെ പതിനെട്ട് ലക്ഷം രൂപ, അത് ഇത്രയോളം എക്സ്പെൻസീവാണ്. ഇത് പത്ത് ലക്ഷം രൂപയ്ക്കകത്ത് Curvv ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇനിയും പുതിയ വാർത്തകളുമായിട്ട് വരും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.